ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ലൈഫുമായി ബന്ധപ്പെട്ട് ജീവിതത്തിലെ ഒരു ചില ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നതുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നിയ ചില വീക്ഷണങ്ങൾ, ചില പോയിൻറ്റ്സ് ഒക്കെയാണ് ഞാനിതിൽ ഡിസ്കസ് ചെയ്യുന്നത്, ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ കൂട്ടത്തിൽ, നമ്മളെന്ന് പറയുമ്പോൾ നമ്മൾ മനുഷ്യരുടെ കൂട്ടത്തിൽ, നമ്മുടെ കൂടെ ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടലോ ഭയമോ, ഭയം എന്ന് പറയുമ്പോൾ പുറമെ കാണിക്കണം എന്നില്ല, പുറമെ നല്ല ധൈര്യശാലികളായിട്ട് അഭിനയിക്കുന്ന ആളുകൾ, ഇൻസെക്യൂരിറ്റി, ഏതെങ്കിലും തരത്തിലുള്ള കുറവുകളുണ്ടെന്ന് അവർ സ്വയം വിശ്വസിക്കുന്നവർ, ഇത്തരമുള്ള ആങ്സൈറ്റി, അമിതമായ ഉത്കണ്ഠയുള്ള ആൾക്കാർ, ഒറ്റപ്പെട്ടുമോ പോകുമോ എന്ന ഭയം, ഭീതിപ്പാടുള്ള ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാരായിരിക്കും ഒരു കൂടുതലും. ഇങ്ങനെയുള്ള ആൾക്കാരാണ് മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ ഇടയിൽ താങ്കൾ ഒറ്റയ്ക്കായി പോകുമോ എന്ന് കരുതിയിട്ട് പലപ്പോഴും പല പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നത്. അതേസമയം എനിക്ക് ഒറ്റക്കായാലും ഒറ്റയ്ക്ക് നിന്നാലും ജീവിക്കാൻ പറ്റും, എനിക്കിതൊന്നും ഒരു പ്രശ്നമല്ല, കാര്യങ്ങളൊക്കെ എനിക്ക് സേഫായിട്ട് ഇത് കുറച്ചുകൂടെയൊക്കെ സ്വന്തമായിട്ട് നേരിടാൻ പറ്റുമെന്ന് ധൈര്യമുള്ള ആൾക്കാർ ഈ പറഞ്ഞ ആളുകൾ ചെയ്യുന്ന ചില കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഞാൻ എൻ്റെ ലൈഫിൽ നിന്നാണ്, പേഴ്സണൽ ലൈഫിൽ നിന്നാണ് ഇത് സംസാരിക്കുന്നത്. ഞങ്ങൾ എനിക്ക് കുറച്ച് അത്യാവശ്യം നല്ലൊരു വൈറ്റ് ഫ്രണ്ട്സ് ഉള്ള ഒരു അത്യാവശ്യം സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉള്ള ആളാണ്. ഇപ്പം ഞാനൊരു വീട്ടമ്മയായിരിക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളും ഉണ്ട്. എങ്കിൽ പോലും ഫ്രണ്ട്സിനൊക്കെ ഇപ്പോൾ എത്ര വേണമെങ്കിലും നമുക്ക് വിളിക്കണമെന്നോ കോൺടാക്ട് ചെയ്യണമെന്നോ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആരെ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാവുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ സൗഹൃദങ്ങളുടെ ഇടയിൽ നിന്ന് ഞാനൊരു കുഞ്ഞു കഥ നിങ്ങളോട് പറയട്ടെ. ഇത് പറയണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ്. ഇത് ഈ സമാന അനുഭവമുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട് ഇതേ വിഷയം. എനിക്ക് ഫീൽ ചെയ്തൊരു വിഷയം തന്നെ അവർക്കും പല രീതിയിലും അനുഭവപ്പെട്ടൊരു കാര്യം ഞാൻ നമ്മുടെ എല്ലാവരുടെയും അറിവിലേക്ക് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്നൊരു കാര്യത്തെ ഒന്നുകൂടെ ഞാൻ ഇഗ്നൈറ്റ് ചെയ്യാൻ വേണ്ടി പറയുകയാണ്. എനിക്ക് ഒരു മൂന്ന് സുഹൃത്തുക്കളുണ്ടെന്ന് കരുതുക. വെറുതെ ഞാനും എൻ്റെ ഒരു സുഹൃത്തിൻ്റെ പേര് പറയാം, വെറുതെ ഞാൻ വെറുതെ ഇടുന്നൊരു പേരാണ് അഞ്ജലി. അഞ്ചു പറ അഞ്ജലി എന്ന് പറയുന്നൊരു സുഹൃത്തുണ്ട്. എനിക്കൊരു കിരൺ എന്ന് പറയുന്നൊരു സുഹൃത്തുണ്ടെന്ന് വിചാരിക്കുക. അഞ്ജലിയുണ്ട്, കിരണുണ്ട്, ഞാനുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും നല്ല സുഹൃത്തുക്കളാണ്. അപ്പം കിരൺ ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, എടി നീ അഞ്ജലി അഞ്ജലിയോട് അഞ്ജലിയുടെ ഒന്ന് ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ജലിക്ക് അഞ്ജലി ചില മോശം സൗഹൃദങ്ങളിലൊക്കെ പെട്ടുപോകുന്നു പെട്ടുപോകുന്നുണ്ട്. ഈ ഇടയായിട്ട് അവളുടെ സ്റ്റാറ്റസ്, അവളുടെ ഒരു ഫ്രണ്ട് സർക്കിൾ, അവൾ ആരുമായിട്ട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതൊക്കെ ഇച്ചിരി ഒരു പ്രശ്നമുള്ള കാര്യങ്ങളാണ്. കുറച്ച് സെൻസിറ്റീവാണ് ആ വിഷയം. നീ ഒന്ന് ശ്രദ്ധിക്കണം, അവൾ നമ്മളെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരാളല്ലേ എന്നൊക്കെ പറഞ്ഞു. വളരെ കൺവിൻസിങ് ആയി എന്നെ വളരെ വിശ്വസിപ്പിക്കാൻ തരത്തിലുള്ള രീതിയിലാണ് കിരൺ അഞ്ജലിയെ പറ്റി എന്നോട് സംസാരിച്ചത്. അപ്പം ഞാൻ ഈ കാര്യങ്ങൾ അയാൾ പറഞ്ഞ കിരൺ പറഞ്ഞ കാര്യങ്ങളെ അഞ്ജലി ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല, ഞാൻ അത്ര ഒബ്സർവ് ചെയ്തിരുന്നില്ല, മനസ്സിലാക്കിയിരുന്നില്ല. അപ്പം ഇവൻ പറഞ്ഞു കേട്ടപ്പം ഞാൻ ചില ചില കാര്യങ്ങളൊക്കെ എനിക്കും ഫീൽ ചെയ്തു, ആ ശരിയാണല്ലോ, ആ അങ്ങനെയുണ്ടല്ലോ എന്നൊക്കെ എനിക്ക് തോന്നി. അപ്പം ഞാൻ എന്തും പറയാവുന്ന ഒരാൾക്കാരായിട്ടാണ് നമ്മൾ പലപ്പോഴും അവരെ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇതുവരെ അങ്ങനെ ഒരു ഉപദേശമായിട്ടൊന്നും അവരുടെ മുന്നിലേക്ക് ചെന്നിട്ടില്ല. ഫസ്റ്റ് ടൈം ഞാൻ അഞ്ജലിയെടുത്ത് ഇങ്ങനൊരു സംഭവം പറഞ്ഞു. കിരൺ പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കിരൺ അതെന്നെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു എന്ന് പറയണ്ട, നീ ഒന്ന് മനസ്സിലാക്കി കൊടുത്താൽ മതി എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അഞ്ജലി, ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്, ഇപ്പം നീ ചെന്ന് പെട്ടിരിക്കുന്ന, അല്ലെ നീ ഇപ്പം ആരുമായിട്ടൊക്കെയാണോ സംവദിക്കുന്നത്, അവർ അത്ര ഓക്കെ അല്ല, നിനക്കത്ര സ്യൂട്ടബിളാവും ചേരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അത് ചിലപ്പോൾ ബുദ്ധി ഭാവിയിൽ ചില ബുദ്ധിമുട്ടുകൾ നിനക്ക് സൃഷ്ടിച്ചേക്കാം എന്നൊക്കെ കരുതി എന്നൊക്കെ ഞാൻ ആ കുട്ടിയെടുത്ത് മാക്സിമം എനിക്ക് പറ്റാവുന്ന നല്ല ഭാഷയെ ഞാൻ പറഞ്ഞു നോക്കി. പക്ഷേ എന്താണെന്നറിയില്ല, ഇപ്പം എല്ലാവരും നമ്മൾ പറയുന്ന സെൻസിൽ എടുത്തുകൊള്ളണമെന്നില്ല. ആ കുട്ടിക്കത് അത്ര ഓക്കെ ആയിരുന്നില്ല, അക്സെപ്റ്റബിൾ ആയിരുന്നില്ല. ഞാൻ പറഞ്ഞ കാര്യത്തെ ആ കുട്ടി വളരെ പേഴ്സണലായിട്ട് എടുത്തു. അതൊന്ന് തിങ്ക് ചെയ്യാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അത് എങ്ങനെ വന്നു എന്നോ ഒന്നും ചിന്തിച്ചില്ല. ചില സൗഹൃദങ്ങളെ നമ്മൾ അപ്പോഴൊക്കെയാണല്ലോ ഫിൽട്ടർ ഇൻ ടു എന്ന് പറയുന്നത്, ഫിൽട്ടർ ചെയ്യുന്നത്. നമുക്ക് ചില അനുഭവങ്ങളിലൂടെയൊക്കെ അവരെയും ഫിൽട്ടർ ചെയ്യാൻ പറ്റും. അപ്പം ഈ കുട്ടി അത് വളരെ പേഴ്സണലായിട്ട് എടുക്കുകയും എന്നെ എന്നെ മോശമാക്കാൻ, എന്നെ ടാർഗറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, എൻ്റെ ക്യാരക്ടറിനെ മോശമാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ എന്താ പറയുക, ആ ഒരു തരത്തിലുള്ളൊരു അനാലിസിസിലേക്ക് കുട്ടി വരികയും അവളുടെ ഫാമിലി പോലും അത് ഡിസ്കസ് ചെയ്യുകയും പിന്നെ എന്നോട് സംസാരിക്കാതാവുകയും ചെയ്യുന്നു. എന്നെ വേണമെങ്കിൽ പേഴ്സണലി ആ കുട്ടിക്ക് തിരുത്താം, എടാ നീ അങ്ങനെ പറഞ്ഞ പോലെയൊന്നുമല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവൾക്ക് പോയിൻറ്റ്സ് വെച്ച് കാര്യങ്ങൾ പറയാം. പക്ഷെ അതിനൊന്നും അവർ തയ്യാറായില്ല. അപ്പോൾ അവർ അവളത് പെട്ടെന്ന് വളരെ ഇമോഷണലായിട്ട് എടുക്കുന്നു, അവളുടെ ഫാമിലി ഡിസ്കസ് ചെയ്യുന്നു, പിന്നെ കിരണിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യുന്നു, പിന്നെ എന്നെ വിളിക്കുന്നു, എന്നോട് സംസാരിക്കുന്നു, ഒന്നുമില്ല. കറക്റ്റ് ചെയ്യാൻ അഥവാ ഒരു തിരുത്തണം എന്ന് നമുക്ക് തോന്നിയൊരു സാധനത്തെ നമ്മൾ പറയാൻ പോയതിനെ അവർ വളരെ വ്യക്തിപരമായിട്ട് സ്വീകരിക്കുകയും അവരത് വിഷയങ്ങളെ കൈവിട്ട് പോകുന്നു, എന്നെ ഞാനുമായിട്ട് കൈവിട്ട് പോകുന്നു. എന്നെയായിട്ട് ആ കുട്ടി പിന്നീട് ഒരു ഫോൺ കോളോ മെസ്സേജോ ഒന്നുമില്ല, കണ്ടാൽ മൈൻഡ് ചെയ്യാത്തൊരവസ്ഥയിലേക്ക് എത്തി. അപ്പം വളരെ കുറച്ച് ദിവസം ഞാൻ വളരെ സൈലൻ്റ് ആയിട്ടിരുന്നു. എനിക്കത് വളരെ വിഷമം തോന്നി. കാരണം എൻ്റെ ഒരു സുഹൃത്ത് വന്ന് എന്നോട് പറഞ്ഞൊരു കാര്യം ഞാൻ അവളുടെ അടുത്ത് ചർച്ച ചെയ്തതാണ്, ഡിസ്കസ് ചെയ്തതാണ്, മറ്റാരുടെ അടുത്തും പറഞ്ഞിട്ട്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴുണ്ട് ഈ കിരണും അഞ്ജലിയും വളരെ നല്ല സുഹൃത്തുക്കളായിട്ടിരിക്കുന്നു. കിരൺ പറഞ്ഞിട്ടാണ് ഈ വിഷയം ഞാൻ അഞ്ജലിയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ നാളുകൾക്ക് ശേഷം ഈ അരുൺ കിരണും അഞ്ജലിയും വളരെ നല്ല സുഹൃത്തുക്കളായിട്ടിരിക്കുന്നു. അവരുടെ ഫാമിലി കൂടുതൽ നന്നായി അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്നു.
എനിക്ക് എന്നെ അല്ലാതെ വല്ലാതൊരു മാറ്റി നിർത്തിയതുപോലെ, ഔട്ട്സൈഡറാക്കിയതുപോലെ ഫീൽ ചെയ്തു. അപ്പം ഞാനൊന്ന് ഒബ്സർവ് ചെയ്തു. കൂടുതൽ അവരുടെ അടുത്തൊന്നും, കിരണിൻ്റെ അടുത്ത് സംസാരിക്കാൻ പോയില്ല, അഞ്ജലിയുടെ അടുത്ത് സംസാരിക്കാൻ പോയില്ല. പോകെ പോകെ നമ്മളൊന്ന് കുറച്ച് സമയം കൊടുത്തു, അവരുടെ റിലേഷൻഷിപ്പിനെ ഒന്ന് കുറച്ച് സമയം കൊടുത്തു. കുറച്ച് സമയം കൊടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി, കിരൺ എന്ന് പറയുന്ന വ്യക്തിക്ക് അഞ്ജലിയുടെ അടുത്തുണ്ടായിരുന്ന കുറച്ചുകൂടി അടുപ്പം, പൊസസീവ്നെസ് കൂട്ടാൻ വേണ്ടിയും, അതുപോലെ തന്നെ അതിൽ ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്ന ആ ഫ്രണ്ട് സർക്കിളിനെ ബ്രേക്ക് ചെയ്തിട്ട് ആ കുട്ടിയുമായി കുറച്ചുകൂടി അടുത്ത് ഇടപഴകാൻ വേണ്ടിയും അയാൾ ഉണ്ടാക്കിയെടുത്ത ഒരു സ്ട്രാറ്റജി ആയിരുന്നു ഇതെന്നുള്ളത്. എനിക്കതത്ര അങ്ങോട്ട് മനസ്സിലായില്ല ആ സമയത്ത്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കാര്യമാണ്, ഇപ്പോഴൊന്നും സംഭവിക്കുന്നതല്ല, സംഭവിച്ചതല്ല. ഞാനിതിനെ വെറുതെ വളരെ ചെറിയൊരു സ്റ്റോറി എന്നൊരു പോയിന്റ് എടുക്കുകയാണ്. ഇത് കിരൺ എന്തുകൊണ്ടായിരിക്കാം എൻ്റെ എന്നെ വെച്ച്, അല്ലെ ഞാനെന്ന് പറഞ്ഞൊരു തീമിനെ ഉപയോഗിച്ച് മറ്റൊരാളെ വെറുപ്പിച്ച് ഞങ്ങളുടെ ഇടയിലുള്ള മൂന്ന് പേരുടെ സൗഹൃദത്തെ പൊളിച്ച് രണ്ട് പേരിലേക്ക് അത് ഒതുക്കി എന്നെ മാറ്റി നിർത്തിയത്? അല്ലെങ്കിൽ കിരണിന് വേണമെങ്കിൽ അവളെ തിരുത്താം, ഞാൻ പറഞ്ഞിട്ടാണ് റോഷ്ന നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ചതെന്ന് വേണേൽ പറഞ്ഞ് ക്ലിയർ ചെയ്യാമായിരുന്നു. അവരൊന്നും തയ്യാറായില്ല. പകരം എന്ത് ചെയ്തു, നമ്മളെ മാറ്റി നിർത്തിക്കൊണ്ട് അവർ അവരുടെ കൂടുതൽ അവരുടെ ഫ്രണ്ട്ഷിപ്പിനെ കൂടുതൽ അടുക്കാൻ ശ്രമിക്കുകയും ഇതിൻ്റെ ഇടയിലൊരു ഗ്യാപ്പ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ബന്ധങ്ങൾക്കിടയിലുള്ള വിള്ളലുകൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ചിലരെ, ബന്ധങ്ങൾക്കിടയിൽ വിള്ളലുകൾ വരുത്തിയിട്ട് അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അത് വളച്ചൊടിക്കാൻ ശ്രമിക്കുന്ന ഒരാ ചില ആൾക്കാർ നമുക്കിടയിലുണ്ട്. അത് ഈ പേര് കിരൺ എന്നും അഞ്ജലി എന്നുള്ള പേരൊക്കെ വളരെ റാൻഡമായിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. ആ പേരുകളൊന്നും കൃത്യം, പേരുകൾ മാറി വന്നേക്കാം, ആളുകളും മാറാം. ഞാനിത് കൃത്യമായ ഒരാൾക്കാരൊന്നുമല്ല, അവരുടെ പേര് വെറുതെ ഒരു മെൻഷൻ ചെയ്തു എന്നേ ഉള്ളൂ. നോക്കൂ, പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, ഈ കിരണിൻ്റെ ഉള്ളിൽ കിടന്ന ഏതോ ഒരു ആങ്സൈറ്റി, അല്ലെ ഒരു പേടി, അല്ലെങ്കിൽ അയാളുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ഉത്കണ്ഠ, അയാളുടെ ഉള്ളിൽ കിടക്കുന്ന ഏതോ ഒരു ഒരു ഫിയർ, ഒരു പേടിയാണ് തൻ്റെ പൊസസീവ്നെസ്സിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കാൻ വേണ്ടി മറ്റൊരാളെ ഉപയോഗിച്ച് ഫയർ ചെയ്ത് വിട്ട് ഒടുവിലെല്ലാം ബ്രേക്ക് ചെയ്ത് തൻ്റേതാക്കി മാറ്റുന്ന, തൻ്റെ പൊസസീവ്നെസ്സിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവരുന്ന ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്നത്. ഇങ്ങനെയുള്ള കിരൺമാരെ അഞ്ജലിമാരെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കാണാൻ പറ്റും, നിങ്ങളെ ചുറ്റിലും ഉണ്ടാവും. ഞാനിത് വെറുതെ ഒരു എക്സാമ്പിൾ, ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനത്തെ ഒത്തിരി പേര് നമ്മുടെ ഇടയിൽ കാണും. നോക്കൂ, അവർക്കതുകൊണ്ട് എന്താണ് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നീട് ഞാൻ തുടർന്ന് ആ റിലേഷൻഷിപ്പിനെ വളരെ അത്ഭുതത്തോടു കൂടി നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരാളെ നമ്മൾ മറ്റൊരാളിൽ നിന്ന് അടിച്ച് പിരിച്ച് കൊണ്ടുവന്ന് നമ്മുടെ സ്വന്തമാക്കി കുറേ കാലം പേഴ്സണലാക്കി വെച്ചിട്ട് എന്താണ് അവർക്ക് നേടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എത്ര കാലം ആ ഫ്രണ്ട്ഷിപ്പിനെ അവരങ്ങനെ ഒരു പുകമറയുടെ വെളിച്ചത്തിൽ കൊണ്ടുപോകുന്നു എനിക്കറിയില്ല. ബട്ട് എനി how, അങ്ങനെയുള്ള ചില പേഴ്സണാലിറ്റികളെ, വ്യക്തികളെ ഞാൻ പിന്നീടും ലൈഫിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ ലൈഫിൽ അങ്ങനെ ചില ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരിൽ നിന്ന് മാക്സിമം ഞാൻ മാറി നടന്നിട്ടേ ഉള്ളൂ, മാറി നടക്കാറേ ഉള്ളൂ. Because അവർ ചെയ്യുന്നത് പോലെ നമ്മളും എന്തെങ്കിലും ഒരു കഥയൊക്കെ ഉപയോഗിച്ച് മാനിപ്പുലേഷൻസൊക്കെ ഉപയോഗിച്ച് മറ്റുള്ളവരെ നമ്മുടെ സൈഡിലേക്ക് കൊണ്ടുവന്നിട്ട് എല്ലാവരും എൻ്റെ വശത്ത് നിന്ന് ഞാനൊരു ടീം ലീഡറായി മാറണം, എന്നിട്ട് എനിക്കൊരു ടീമായി നയിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ടാകാം, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ നമുക്ക് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള കഴിവാണ് ഏറ്റവും സെൽഫ് പവർ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഞാൻ പറഞ്ഞ് ഇപ്പോഴും ഷെയർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള ചില അനുഭവങ്ങൾ ചില സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്. അത്യാവശ്യം ഒരു സൗഹൃദ ബന്ധം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത്തരം ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്കെന്തോ അത് പറയണം, സംസാരിക്കണമെന്ന് തോന്നി. I hope ഇവരുടെ ഉള്ളിലുള്ള ഇൻസെക്യൂരിറ്റികളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അവർ മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് മറ്റുള്ളവരുടെ ബന്ധങ്ങളെ തകർത്തിട്ട് അവരുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചാൽ എത്ര കാലം അത് അവർക്ക് നിലനിർത്താൻ പറ്റുമെന്ന് അവർ ചിന്തിക്കട്ടെ. ഒപ്പം നമുക്കും ചിന്തിക്കാം, നമ്മുടെ self power is the most important power, അല്ലേ? Right? I hope you all of you enjoyed my thought. Thank you.